Hello my dear friends, 28 days magic പ്രാക്ടീസിൻ്റെ day 27-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഡേ 26 വരെയുള്ള എല്ലാ പ്രാക്ടീസുകളും ചെയ്ത് ഹാപ്പി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ലൈഫിൽ എപ്പോഴും ബോധപൂർവം ഹാപ്പി ആയിരിക്കുക. എപ്പോഴും പോസിറ്റീവ് ചിന്തകൾ മാത്രം മനസ്സിലേക്ക് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്കിങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ പോയാൽ മതിയോ? നമ്മൾ ആഗ്രഹിക്കുന്ന നിറങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണ്ടേ? ചിലർക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉണ്ടാകാം, മണി ബ്ലോക്സ് ഉണ്ടാകാം, ജോബ് ഇഷ്യൂ ഉണ്ടാകാം, ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാകാം. ഇതൊക്കെ ആലോചിച്ച് ടെൻഷനായിരിക്കുന്നുണ്ടാകാം. അപ്പോൾ ഈ ആക്ടിവിറ്റികളൊക്കെ നമ്മളെടുത്ത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ ലൈഫിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഡേ 27-ൽ നമ്മൾ പഠിക്കുന്ന ആക്ടിവിറ്റി എന്ന് പറയുന്നത് the magic mirror. വളരെ രസകരവും ഒപ്പം വളരെ സന്തോഷവും തരുന്ന ഒരു പ്രാക്ടീസാണ് മാജിക് മിറർ എന്ന് പറയുന്നത്. നമുക്ക് ഉള്ളിൽ നിന്നും വളരെ ഹാപ്പിനെസ് തരുന്ന ഒരു ആക്ടിവിറ്റിയാണിത്. ഇവിടെ റോണ്ട ബേൺ പറയുന്നത് ഒരു ജീവിതകാലം മുഴുവൻ മറ്റുള്ളവരെ പഴിച്ച് അവർ കാരണമാണ് ഇവർ കാരണമാണ് നമ്മുടെ ലൈഫ് സ്പോയിലായത് എന്നൊക്കെ സ്വയം ബ്ലെയിം ചെയ്ത് സാഹചര്യങ്ങളിലും പഴിചാരി നമ്മളെ ആരും സ്നേഹിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, ആരും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബാഹ്യലോകത്തെ മുഴുവൻ ഫോക്കസ് ചെയ്ത് നടന്നാൽ നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഡ്രീം ലൈഫിൽ എത്താൻ സാധിക്കില്ല. നമ്മുടെ ലൈഫ് പർപ്പസ് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയില്ല, നമ്മുടെ ലക്ഷ്യങ്ങളിൽ എത്താനും കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനെന്ന വ്യക്തിയെ ഏറ്റവും നന്നായി അറിയേണ്ടത് ഞാൻ തന്നെയല്ലേ? നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു തുടങ്ങുമ്പോൾ നമുക്കറിയാം നമ്മുടെ ചുറ്റിലുമുള്ള ഈ ലോകം തന്നെ മാറും. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി എൻ്റെ കൂട്ടുകാർക്കുണ്ടാകുന്ന ഹാപ്പിനെസ്സും സക്സസ്സും ഒക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ ഓരോരുത്തരുടെയും ലൈഫിൽ അറിവും ആരോഗ്യവും ആയുസ്സും സമ്പത്തും സമാധാനവും നിറഞ്ഞു കവിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നമുക്ക് ചുറ്റിലുമുള്ള വ്യക്തികൾ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴും കുറ്റപ്പെടുത്തുമ്പോഴും ഒറ്റപ്പെടുത്തുമ്പോഴും പരാതി പറയുന്നതിന് പകരം നമ്മൾ നമ്മുടെ ആന്തരിക ലോകത്തിലേക്ക് നോക്കുക. അതായത് നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ മനസ്സിലേക്ക് നോക്കി ചിന്തിച്ച് നോക്കുക, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്. ശരിക്കും നമ്മുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കണം. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടെത്തി അവരെ പഴി പറഞ്ഞ് നമ്മളെയും ബ്ലെയിം ചെയ്ത് കരഞ്ഞ് സങ്കടപ്പെട്ട് ജീവിച്ചാൽ ബാഹ്യലോകത്ത് നമുക്കതാണ് അനുഭവിക്കാൻ സാധിക്കുന്നത്. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ അവർക്ക് വേദനിക്കുന്ന പോലെയാണ് നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്കും വേദനിക്കുന്നത്. നമ്മൾ നമ്മളെ തന്നെ പഴിചാരാറുണ്ട്. നന്നായി പഠിച്ചിട്ടും എവിടെയും എത്തിയില്ല, എൻ്റെ പകുതി മാർക്ക് വാങ്ങിയ കുട്ടികളൊക്കെ ജോലി വാങ്ങി സെറ്റിൽഡായി. ഇതൊക്കെ നമ്മൾ നമ്മളെ തന്നെ ബ്ലെയിം ചെയ്യുകയാണ്. നമ്മളെ മറ്റുള്ളവർ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ഒക്കെ ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മളെ തന്നെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യണം.
നമ്മൾ ഏറ്റവും ബെസ്റ്റ് നമ്മൾ നമുക്ക് നൽകണം. നമ്മൾ നമുക്ക് തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ചേർത്ത് നിർത്തി നമ്മളെ തന്നെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ നമുക്ക് ചുറ്റിലുമുള്ളവർക്ക് നമ്മളോടുള്ള ആറ്റിറ്റ്യൂഡ് മാറും. നമ്മൾ നമ്മളെക്കുറിച്ച് നെഗറ്റീവായി ചിന്തിക്കുമ്പോൾ അത് നമ്മളെ തന്നെ നെഗറ്റീവായി എഫക്റ്റ് ചെയ്യും. ആദ്യം നമ്മുടെ ഉള്ളിൽ ചേഞ്ച് കൊണ്ടുവരിക. അപ്പോൾ നമുക്ക് നമ്മുടെ ബാഹ്യലോകവും മാറ്റാൻ കഴിയും. 28 days magic പ്രാക്ടീസിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ വിവിധ ഏരിയയിൽ നന്ദി പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായ നമുക്ക് നമ്മൾ നന്ദി പറഞ്ഞിട്ടില്ല. ഇതിനായി നമ്മൾ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് നമുക്ക് തന്നെ നന്ദി പറയുന്ന ആക്ടിവിറ്റിയാണ് സെൽഫ് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മളിപ്പോൾ ഏത് രൂപത്തിലാണോ ആ രൂപത്തിൽ നമ്മളെ ഇഷ്ടപ്പെടുക. നമ്മൾ നമ്മളെ ഇഷ്ടപ്പെടാൻ തുടങ്ങുമ്പോൾ ചുറ്റിലുമുള്ള എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. നീ എങ്ങനെയാണോ ഉള്ളത് ഞാൻ അങ്ങനെ നിന്നെ ഇഷ്ടപ്പെടുന്നു. നീ എന്ത് ബ്യൂട്ടിഫുള്ളാണ്, നീ എന്ത് കൈൻഡാണ്, നീ എന്ത് കോൺഫിഡൻ്റ് ആണ്. അങ്ങനെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളോട് നിങ്ങൾ എങ്ങനെയൊക്കെ സ്നേഹം പറയുമോ അങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങളോട് പറയുക. അതാണ് സെൽഫ് ലവ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. കണ്ണാടിയിൽ നോക്കി സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്കുള്ള ഓരോ ഭാഗ്യങ്ങൾക്കും നന്ദി പറയുക. നമുക്കറിയാം, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുന്നവരുടെ മുന്നിൽ അബൻഡൻസിൻ്റെ വാതിലുകളാണ് തുറക്കപ്പെടുന്നത്. ചിലർ ദേഷ്യം വരുമ്പോൾ സ്വന്തമായി ഉപദ്രവിക്കുകയും സ്വന്തമായി ശപിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ശരിക്കും അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മളെ തന്നെ നമ്മൾ ഉപദ്രവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിലവാരം ഗ്രാഫ് കുത്തനെ താഴോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ എത്ര ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ടും എത്ര അഫർമേഷൻസ് പറഞ്ഞിട്ടും ഫലമില്ല. മാനിഫെസ്റ്റേഷൻസ് ഒന്നും തന്നെ നടക്കില്ല. നമ്മൾ നിരന്തരം നമ്മളെ തന്നെ കുറ്റപ്പെടുത്തുകയും പഴിചാരുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ ഫീലിങ്സ്, ഈ എനർജിയാണ് നമ്മുടെ യൂണിവേഴ്സിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനനുകൂലമായ സാഹചര്യം യൂണിവേഴ്സ് നമ്മളിലെത്തിക്കും. പക്ഷേ നമ്മൾ നമ്മളെക്കുറിച്ച് സെൽഫ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയും സെൽഫ് ലവ് ഉണ്ടാക്കുകയും സ്വയം അപ്രീസിയേഷൻ കൊടുക്കുകയും ചെയ്യുമ്പോൾ നമ്മളെ ഹാപ്പി ആക്കുന്ന വ്യക്തികളും സാഹചര്യങ്ങളും വന്നു ചേരുന്നതാണ്. ശരിക്കും നമ്മൾ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ നടക്കാതെ നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കണം, നമ്മളെ പ്രീതിപ്പെടുത്തണം, നമ്മളെ ചേർത്ത് നിർത്തണം. ശരിക്കും നിങ്ങളുടെ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ സ്നേഹിക്കുകയും പ്രണയിക്കുകയും ചെയ്യേണ്ട നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. നമുക്കറിയാം, നന്ദിയുള്ളവന് നന്ദി പറയാൻ 100 അവസരങ്ങൾ ജീവിതത്തിൽ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. കൃതജ്ഞതയില്ലാതെ അവനവനെ തന്നെ പഴിച്ചുകൊണ്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാതെ ഇരിക്കുന്നുവോ അവനിൽ നിന്നും ഉള്ളതും കൂടി എടുക്കപ്പെടും. നിങ്ങൾ ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്നവരായിരിക്കാം, അഫർമേഷൻസ് പറയുന്നവരാകാം, മറ്റുള്ളവരോടൊക്കെ ഫൊർഗീവ് ചെയ്യുന്നവരാകാം, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ പോസിറ്റീവായി എടുക്കുന്നവരാകാം. എന്നിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ബ്ലോക്ക് ആകുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളിലേക്കൊന്ന് ഫോക്കസ് ചെയ്യണം. നിങ്ങൾ നിങ്ങളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളെ എങ്ങനെയാണ് പരിഗണിക്കുന്നതെന്ന് നോക്കണം. അപ്പോൾ മനസ്സിലാകും എവിടെയാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടതെന്ന്. ശരിക്കും നമ്മുടെ മാനിഫെസ്റ്റേഷൻ നടക്കാത്തതിൻ്റെ പ്രധാന കാരണം നമുക്ക് സെൽഫ് ലവ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്.
നമുക്കിഷ്ടമുള്ള ഒരു ഫുഡ് കഴിക്കണമെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കി, അവരുടെ ടൈം നോക്കി, അവരുടെ ഇഷ്ടത്തിനുള്ള ഫുഡ് നമ്മൾ കഴിക്കും. അങ്ങനെയല്ല, ശരിക്കും നമുക്കിഷ്ടമുള്ളപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾ കഴിക്കണം. അതുപോലെ ഇഷ്ടമുള്ള ഒരു ഡ്രസ്സ് കണ്ടാലും നമ്മൾ ആദ്യം പ്രൈസ് ടാഗ് നോക്കും. അത് മറ്റുള്ളവർക്കും കൂടി ഇഷ്ടമാകുമോ എന്നൊക്കെ ഓർത്ത് വില കുറഞ്ഞത് ഇഷ്ടമില്ലാതെ നമ്മൾ ഷോപ്പ് ചെയ്യും. നമ്മൾ നമ്മളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. ഇഷ്ടമുള്ള ആഹാരം, ഇഷ്ടമുള്ള ഡ്രസ്സ്, ബോഡി മെയിൻ്റെയിനിങ്, ഇഷ്ടമുള്ള യാത്രകൾ, ഇങ്ങനെയൊക്കെ നമുക്ക് വേണ്ടി നമ്മൾ സെൽഫ് ലവ് ചെയ്യണം. നമ്മൾ നമ്മളെ തന്നെ റെസ്പെക്റ്റ് ഇല്ലാതെ, വാല്യൂ ഇല്ലാതെ കാണുമ്പോൾ മറ്റുള്ളവരും നമ്മളെ അങ്ങനെ തന്നെ കാണും. അപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് നമ്മുടെ കണ്ണുകളിൽ നോക്കി നമ്മൾ നമുക്ക് തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. അതാണ് ഇന്നത്തെ നമ്മുടെ ആക്ടിവിറ്റി. നിങ്ങൾ എപ്പോഴൊക്കെ കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുന്നു അല്ലെങ്കിൽ കണ്ണാടിയുടെ അടുത്തുകൂടി പാസ് ചെയ്യുന്നുവോ അപ്പോഴൊക്കെ നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. നിങ്ങളിപ്പോൾ ഒരു ഷോപ്പിൽ കയറി അവിടുത്തെ കണ്ണാടിയിൽ നിങ്ങളെ കണ്ടു. അപ്പോൾ മനസ്സിൽ thank you, thank you, I love you so much എന്ന് നിങ്ങളെ നോക്കി പറയുക. അങ്ങനെ എവിടെയൊക്കെ നിങ്ങളുടെ പ്രതിബിംബം കാണുന്നുവോ അപ്പോഴൊക്കെ നിങ്ങൾ സെൽഫ് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ കണ്ണുകളിൽ നോക്കി ഡെയിലി നമ്മുടെ 3 ക്വാളിറ്റിക്ക് നന്ദി പറയണം. നിങ്ങൾ ജീവിതത്തിൽ ഇത്രയും നാൾ പറഞ്ഞതിനേക്കാളും ഇമോഷൻസോട് കൂടി ഏറ്റവും മീനിങ് ഫുള്ളായി എൻജോയ് ചെയ്ത് വേണം സെൽഫ് ഗ്രാറ്റിറ്റ്യൂഡ് പറയേണ്ടത്. ഇത്രയും നാൾ ഞാൻ പറഞ്ഞതൊക്കെ കേട്ട് എൻ്റെ ഒപ്പം നിന്നതിന്, എൻ്റെ സുഖത്തിലും ദുഃഖത്തിലുമൊക്കെ എൻ്റെ ഒപ്പം നിന്നതിന്, ഞാൻ ആഗ്രഹിച്ചതൊക്കെ നേടിത്തന്നതിന്, എന്നെ ഞാനാക്കി മാറ്റിയതുമൊക്കെ നീയാണ്. ഈ ലോകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് നിന്നോട് തന്നെയാണ്. ഹൃദയത്തിൽ ഫോക്കസ് ചെയ്ത് ഹൃദയത്തിൽ കൈവച്ച് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. Thank you, thank you, thank you, thank you so much. എൻ്റെ നിഴലായി എൻ്റെ കൂടെ നിന്നതിന്, ഞാൻ സ്വയം ബ്ലെയിം ചെയ്യുമ്പോഴൊക്കെ എൻ്റെ കൂടെ നിന്നതിന് ആത്മാർത്ഥമായി ഞാൻ നിന്നോട് നന്ദി പറയുന്നു. ഇങ്ങനെ നിരന്തരം സെൽഫ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫ് പർപ്പസ് തിരിച്ചറിയുകയും നമ്മുടെ മനസ്സിൽ ഗിൽറ്റി ഫീലിംഗ് ഹീലായി പോവുകയും ചെയ്യുന്നതാണ്. നിരന്തരം പ്രാക്ടീസിലൂടെ മനസ്സിൽ നിന്നും കുറ്റബോധങ്ങളെ ഒഴിവാക്കി കളയണം. അത് നിങ്ങളെ ഒരിക്കലും ഗ്രോ ചെയ്യാൻ സഹായിക്കില്ല. നിത്യവും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, ജീവിതത്തിൽ ആരോടൊക്കെ ഗ്രേറ്റ്ഫുൾ ആയിരിക്കണമെന്നൊക്കെ നമ്മൾ മുന്നേയുള്ള പ്രാക്ടീസുകളിൽ വളരെ വ്യക്തമായി പഠിച്ചു കഴിഞ്ഞു. ഇതുവരെയും മാജിക് പ്രാക്ടീസ് ചാലഞ്ച് ചെയ്ത് തുടങ്ങാത്തവർ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിലൂടെ കടന്നു പോകണം. നിങ്ങളുടെ ജീവിതത്തിൽ അമേസിങ് ചേഞ്ചസ് നിങ്ങൾ അനുഭവിച്ചറിയണം. ഇപ്പോൾ ഡെയിലി 10 ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക, ഉറങ്ങുന്നതിന് മുൻപ് മാജിക് സ്റ്റോൺ പ്രാക്ടീസ് ചെയ്യുക. ദൈനംദിന ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും ഓരോ കാൽ ചുവടുകൾക്കും ചുറ്റിലുമുള്ള ഓരോ വസ്തുവിനും നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല സന്ദർഭങ്ങളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.